ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഗാർഡൻ ടൂർ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് മക്കളുടെ അടുത്ത് പോയിട്ട് വരുന്ന വഴിയിൽ ഞങ്ങളുടെ ഒരു സ്ഥിരം ഗാർഡൻ വിസിറ്റുള്ളത് കൊട്ടാരക്കര പുൽക്കോട് ഗ്രീൻ വാലി ഗാർഡനാണ്. അങ്ങോട്ട് പോയപ്പോഴേ കണ്ടിരുന്നു പുതിയ ബോഗൻവില്ലയൊക്കെ കളക്ഷൻസ്. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഇവിടെ കയറിയതാണ്. മുൻപ് വാങ്ങിയ ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ ഇവിടെ നന്നായിട്ട് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അവയ്ക്കിടാനുള്ള വളമൊക്കെ ഇവിടുന്ന് വാങ്ങാൻ കൂടിയാണ് കയറിയത്. ബോഗൻവില്ല പൂക്കളുടെ ഒരു സീസണല്ലേ ഇപ്പോൾ. അപ്പോൾ ബോഗൻവില്ല പൂക്കളുടെ ഒരു വർണ്ണ വസന്തം തന്നെ ഇവിടെ കാണാം. ഇന്നുവരെയും നമ്മൾ കണ്ടിട്ടില്ലാത്ത വെറൈറ്റീസ് എല്ലാം ഇവിടെയുണ്ട്. ഇവിടെ എത്തിയപ്പോൾ അല്പം താമസിച്ചു പോയി, 5:45 ആയി വൈകുന്നേരത്ത്. അപ്പോൾ ഓടി ഓടി നടന്ന് കുറച്ച് എണ്ണമൊക്കെ സെലക്ട് ചെയ്യുകയായിരുന്നു. ഈ ചെടിയും പൂക്കളുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഭ്രാന്ത് തന്നെയാണ്. ആരും വാങ്ങിച്ചു പോകും, അത്ര ഭംഗിയുള്ള ഒരു പൂക്കളാണ് ഇവയുടേത്. ഒരൊറ്റ ചെടിയിൽ തന്നെ പല പൂക്കളാണ്, പല നിറത്തിലുള്ള പൂക്കൾ. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്ന് കണ്ടില്ലയോ. ഓടി ഓടി നടന്ന് കുറച്ചെണ്ണമൊക്കെ ഞാൻ സെലക്ട് ചെയ്തു. എനിക്കില്ലാത്ത വെറൈറ്റീസൊക്കെ കുറച്ചെണ്ണമൊക്കെ വാങ്ങിച്ചു. ഫ്ലെയിം റെഡും അതുപോലെ ഡാർക്ക് റെഡും വൈറ്റുമൊക്കെ ആയിട്ട് നല്ല സെലക്ഷനുണ്ട്. ഈ സീസണിൽ ഇഷ്ടം പോലെ മിക്സഡ് കളർ വെറൈറ്റീസ് ധാരാളമുണ്ട് ഇവിടെ. ഇതിനുള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എടുക്കാൻ തോന്നും. പക്ഷേ വില അത്രയ്ക്കങ്ങ് നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ലായിരുന്നു. വലിയ ചട്ടികളിലൊക്കെ കാണുന്ന ഈ ചെടികൾക്കൊക്കെ നല്ല വിലയുണ്ട്. 2000, 2500, 3000, 3500, അതിനു മുകളിൽ വില വരുന്ന വലിയ പൊക്കമുള്ള ചെടികൾ നമ്മളിടയ്ക്കൊക്കെ കണ്ടല്ലോ, അതൊക്കെ നല്ല വിലയാണ്. സാധാരണയായിട്ട് ഇതിൻ്റെ എല്ലാം ചെറിയ പ്ലാസ്റ്റിക് കവറിൽ വരുന്ന ചെറിയ ചെടികൾ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇതുവരെയും അത് ധാരാളമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്കൊക്കെ എത്തുമെന്നാണ് ഇവർ പറഞ്ഞത്. ഈ ബോൾസായി മാതൃകയിലൊക്കെ വളർത്തി വെച്ചിരിക്കുന്ന ചെടിക്കൊക്കെ നല്ല വിലയുണ്ട്. ഈ കാണുന്ന വൈറ്റ് ബോഗൻവില്ല നമ്മൾ സാധാരണയായിട്ട് കാണുന്ന തരത്തിലുള്ളവയല്ല. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇവയ്ക്കൊക്കെ 490, 590 വില. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത്രയും വലിയ ചെടി വാങ്ങണമെന്നൊന്നുമില്ല, ഇത്രയും വലിപ്പമുള്ള ചട്ടിക്കകത്തുള്ളത് തന്നെ വാങ്ങണമെന്നില്ല. ഇതിൻ്റെ കവറിലുള്ള ചെറിയ തൈകളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുമ്പോൾ വാങ്ങിയാൽ മതി. അതിനിത്രയും വിലയാവത്തില്ല. ഞാനും വൈറ്റ് ഒരെണ്ണം സെലക്ട് ചെയ്തു. കൂടുതലെണ്ണം വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള വിലയായിട്ട് തോന്നിയില്ല. ഇതിൻ്റെയൊക്കെ ചെറിയ തൈകളൊക്കെ വാങ്ങി വെച്ചാൽ മതി. ഈ ഒരു നവംബർ ഡിസംബർ മുതലൊക്കെയാണ് ഈ ചെടികൾ ധാരാളമായിട്ട് പൂത്ത് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മെയ് മാസം വരെ ഇതുപോലെ നമുക്ക് പൂക്കൾ കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നതിനധികം വെള്ളമൊന്നും വേണ്ട, അതുപോലെ വലിയ വളവും വേണ്ട. നല്ല വെയിൽ കിട്ടുന്നിടത്ത് തന്നെ വെക്കണമെന്നേ ഉള്ളൂ. പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും.
ഇവിടുത്തെ ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒത്തിരി നല്ല തൈകളാണ്, വളരെ ഫ്രഷായിട്ടുള്ള തൈകൾ. പിന്നെ പൂച്ചെടിക്കും ഇലച്ചെടികൾക്കും ഫ്രൂട്ട്സ് പ്ലാന്റിനും ഒക്കെ ഇഷ്ടംപോലെ നമുക്ക് ആവശ്യത്തിനുള്ള വളങ്ങളൊക്കെ ഇവിടെ കിട്ടും. ധാരാളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസൈനിലുള്ള ചെടിച്ചട്ടികൾ ഒക്കെ ഇവിടെയുണ്ട്. പുതിയ വീടൊക്കെ വെച്ച് കഴിയുന്നവർക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അവർ വന്ന് വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരും. വലിയ പൊക്കത്തിലൊക്കെ വളരുന്ന ചെടികൾ ഈ ഇതിനകത്ത് നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഡിഫറൻറ്റ് കളറുമായിട്ട്. സാധാരണയായിട്ട് ഞങ്ങൾ ഇവരുടെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്ന ആദ്യത്തെ കടയിലാണ് സാധാരണ കൂടുതലും കയറുന്നത്, അവിടെയാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മതി. അവിടെയും ഇഷ്ടം പോലെ സെലക്ഷൻ ഞങ്ങൾ കണ്ടിട്ടാണ് പോയത്. ഇനിയിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് അവിടെ വീണ്ടും കയറാൻ പറ്റുന്നില്ല. ഇവിടെ ബോഗൻവില്ല ചെടികൾ മാത്രമല്ല, ഇഷ്ടംപോലെ ഇലച്ചെടികളും പൂച്ചെടികളും ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. ഇന്ന് പക്ഷേ കൂടുതൽ സമയം കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ ബോഗൻവില്ലകൾ മാത്രമേ നോക്കിയുള്ളൂ. ഒരു 10 മാസം മുൻപേ ഞങ്ങളിവിടെ വന്ന് കുറേ ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിരുന്നു. അതെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ല. അപ്പം അതിനൊക്കെയുള്ള ആവശ്യത്തിനുള്ള വളമൊക്കെ വാങ്ങിച്ചു, കുറച്ച് ചെടികളും വാങ്ങിച്ചു. ഹെൽത്ത് അത്ര ഓക്കെ ഒന്നും അല്ലായിരുന്നു, എങ്കിൽ കൂടിയും പൂക്കളും ചെടികളും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി ചെടികളും പൂക്കളും ഒക്കെ നിങ്ങൾ ധാരാളമുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അത്ര മനോഹരമായ കാഴ്ചയാണ്. സമയം ഒരു 6:30 കഴിഞ്ഞിരുന്നു. പിന്നെ വീടെത്തണമെങ്കിൽ ഒരു 2 മണിക്കൂർ കൂടുതൽ ഞങ്ങൾക്ക് യാത്ര ചെയ്യണമായിരുന്നു. അതുകൊണ്ട് വേണമെന്ന് വിചാരിച്ച കുറച്ച് വെറൈറ്റീസൊക്കെ നമ്മൾ ബോഗൻവില്ലകളൊക്കെ വാങ്ങിച്ചു. മറ്റ് ചെടികളിലേക്കൊന്നും പോയില്ല. ധാരാളം റോസ് ചെടികളും ജമന്തിയും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. വളവും കുറച്ച് ചെടികളും ചെടിച്ചട്ടികളും ഒക്കെ വാങ്ങി പോരുകയായിരുന്നു. എന്തെല്ലാം വെറൈറ്റീസ് ചെടികളാണെന്ന് കണ്ടില്ലേ. ഇതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക് കവറിലുള്ള തൈകൾക്കൊക്കെ വലിയ വിലയൊന്നുമില്ല. പക്ഷേ ഞാനതൊന്നും വാങ്ങിയില്ല. ഇനി വേനലൊക്കെ വരുമല്ലേ. ഇപ്പം വേനലിൽ നന്നായിട്ട് നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ചെടികളുമാണ്. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന മനോഹരമായ ഒരു ഗാർഡനാണ്. ഫ്രൂട്ട് പ്ലാന്റ്സും അതുപോലെ ലീഫി പ്ലാന്റ്സും ഫ്ലവർ പ്ലാന്റ്സും ഒക്കെയുള്ള മനോഹരമായൊരിടം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.